ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു ഗോദ്രേജിൻ്റെ automatic air freshner വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്പ്രേ ഗ്യാരണ്ടിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ എം ആർ പി വരുന്നത് അറുന്നൂറ് രൂപയാണ്. പക്ഷെ നമുക്കൊരു നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് ഓൺലൈനിൽ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഒരു റീഫിൽ ചെയ്യാനുള്ളൊരു സ്പ്രേ ഉണ്ടാവും, ഫ്രാഗ്രൻസ് ഉണ്ടാവും, രണ്ട് ബാറ്ററി ഉണ്ടാവും. പിന്നെ ഇത് നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടെല്ലാം കാണിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ബോക്സാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ് സ്പ്രേ ഒക്കെയാണ് അവർ പറയുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം സൈസ് ഉണ്ട്. തുറക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. നമുക്കിത് ഹാങ് ചെയ്ത് വെക്കാം, സ്റ്റാൻഡ് ചെയ്തിട്ടും വെക്കാം. ഇതിൽ ഓപ്പൺ ചെയ്യാനുള്ള കാണുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ മിനിറ്റ്സ് ടൈമർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, നാൽപ്പത് മിനിറ്റ്, പിന്നെ ഓഫ് ചെയ്യാനുള്ള ബട്ടണും എല്ലാം ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ടൈമർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ബാറ്ററി ഇതിൽ കാണാം. റീഫിൽ ചെയ്യാനുള്ളത് നമ്മൾ എടുത്തിരിക്കുന്നത് വയലറ്റ് വാലി ബ്ലൂം എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ്. ഇതിൽ നമുക്ക് റീഫിൽ, ഈ ബോട്ടിൽ നമുക്ക് റീഫിൽ ചെയ്ത് വെക്കാൻ പറ്റും. ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്നുള്ള ഫസ്റ്റ് നോക്കാം. ലോക്ക് ക്ലിയർ ആയിട്ട് ലോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കൊരു പത്ത് മിനിറ്റിൻ്റെ മിനിമം ഇട്ടിട്ട് നോക്കാം. ഗ്രീൻ കളർ കാണാം. ഇപ്പോഴൊന്ന് സ്പ്രേ ചെയ്തു. നമുക്കിനി പത്ത് മിനിറ്റ് കഴിയുമ്പോഴായിരിക്കും സ്പ്രേ ചെയ്യുന്ന. അടിപൊളി സ്മെല്ലാണ് കേട്ടോ. വാവ്. എന്തായാലും ഇതായിരുന്നു റിവ്യൂ. ഇന്ന് പ്രൊഡക്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ബിൽഡ് ക്വാളിറ്റി എല്ലാം ഓക്കെയാണ്. നമുക്ക് നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു പ്രൈസിങ്ങിന് ഇത് വർത്താണ്. ടൈമർ സെറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.